ഏവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ മാത്രം മാസം ഇരുപതാം തീയതി രാവിലെ നമുക്ക് ലഭിച്ച ന്യൂസ് മാധ്യമത്തിൽ കൂടെ U G C NET examination, National Eligibility Test examination cancel ചെയ്തിരിക്കുന്നു. അത് നടത്തിയ വിധത്തിൽ ക്രമക്കേടുകളുണ്ട് എന്ന ബോധ്യമായതിൻ്റെ വെളിച്ചത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും National Eli Eligibility and Entrance Test N E E T NEET അത് സംബന്ധമായ പ്രശ്നങ്ങൾ നമ്മളേവരെയും അലട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ടീച്ചേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്യുമ്പോൾ അവരുടെ എലിജിബിലിറ്റി സർട്ടിഫൈ ചെയ്യുന്ന നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റ് എക്സാമിനേഷനും ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഇത് നമ്മെ ഏവരെയും വളരെ അധികം ചിന്തിപ്പിക്കേണ്ട, ഭയപ്പെടുത്തേണ്ട ഒരവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ഈ എലിജിബിലിറ്റി എൻട്രൻസ് ഒക്കെ തീരുമാനിക്കുന്നത് പ്രാദേശിക തലത്തിലും ചില കാര്യങ്ങളിലൊക്കെ സ്ഥാപനങ്ങളെ ആശ്രയിച്ചുമായിരിക്കും. ഉദാഹരണമായിട്ട് ഭാരതത്തിൽ മെഡിക്കൽ അഡ്മിഷന് എൻട്രൻസ് ടെസ്റ്റ് വേണമെന്ന് ആദ്യം പറഞ്ഞത്, ഭാരതത്തിൽ ആദ്യമായി മെഡിക്കൽ എൻട്രൻസ് ടെസ്റ്റ് നടത്തിയത് സർക്കാരല്ല, സെൻട്രൽ സെൻട്രൽ ഗവൺമെൻറ്റോ സ്റ്റേറ്റ് ഗവൺമെൻറ്റോ അല്ല, ഒരു ക്രിസ്ത്യൻ സ്ഥാപനമാണ്. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് വെല്ലൂരാണ് ഇന്ത്യയിൽ ആദ്യമായി മെഡിക്കൽ എൻട്രൻസ് നടത്താൻ തീരുമാനിക്കുകയും നടത്തുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അഡ്മിഷൻ നടത്തുകയും ചെയ്തത്. എന്തുകൊണ്ടങ്ങനെ ചെയ്തു? ഒരു ക്രിസ്തീയ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ക്രെഡിബിലിറ്റി, അതിൻ്റെ മോറൽ സ്റ്റാച്ചർ, അതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് ടു എക്സലൻസ്, ഇത് ഒരു വിധത്തിലും കോംപ്രമൈസ് ചെയ്യാൻ സാധ്യമല്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ തീർച്ചയായും ഒരു സർക്കാരിന് ഇങ്ങനെയുള്ള പ്രക്രിയകളുടെ, അതായത് വിദ്യാഭ്യാസത്തിൻ്റെ, പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിൻ്റെ ഒക്കെ നിലവാരം, അതിൻ്റെ ക്രെഡിബിലിറ്റി ഉൻ ഔന്നത്യമുള്ളതായിരിക്കണമെന്ന് തോന്നുന്നതിനേക്കാൾ അതിനേക്കാൾ ഒരു സ്ഥാപനം അതിൽ ആത്മീയമായ എന്തെങ്കിലും വെളിച്ചമുണ്ടെങ്കിൽ അതിനുവേണ്ടി കരുതും, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കും എന്നതാണ് യാഥാർത്ഥ്യം.
ഈ അഡ്മിഷൻ സംബന്ധമായ നാഷണൽ എലിജിബിലിറ്റി എൻട്രൻസ് ടെസ്റ്റ് ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ ടീച്ചേഴ്സിൻ്റെ കഴിവുകൾ നിശ്ചയിക്കുന്ന national eligi eligibility N E T NET national eligibility test ആയിക്കൊള്ളട്ടെ, ഇതൊക്കെയും കേന്ദ്രീകൃതമായി സെൻട്രലൈസായിട്ട് നടത്തുന്നതിൻ്റെ പഴുത് പറയുന്നത്, അതിൻ്റെ അതിനെ ന്യായീകരിക്കാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ അഴിമതി നിയന്ത്രിക്കാൻ കഴിയും, ഇല്ലാതാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതിൻ്റെ തത്വം എനിക്കൊരിക്കലും മനസ്സിലായിട്ടില്ല. കാരണം പ്രാദേശിക തലത്തിലാണെങ്കിലും സ്റ്റേറ്റ് ലെവലിലാണെങ്കിലും നാഷണൽ ലെവലിലാണെങ്കിലും ഏത് സിസ്റ്റവും വർക്ക് ചെയ്യിക്കേണ്ടത് മനുഷ്യരാണ്. ഇപ്പോൾ സെൻട്രലായിട്ട് വർക്ക് ചെയ്യുന്ന മനുഷ്യർ നല്ലവരും, സ്ഥാപന തലത്തിലും ഡിസ്ട്രിക്റ്റ് തലത്തിലും സ്റ്റേറ്റ് തലത്തിലും പ്രവർത്തിക്കുന്ന ആളുകൾ അധാർമികരുമാണെന്ന് ഏതടിസ്ഥാനത്തിലാണ് നമുക്ക് പറയാൻ കഴിയുന്നത്? മനുഷ്യൻ്റെ സ്വഭാവം ഒന്നുപോലെ ആയിരിക്കെ നമ്മുടെ പൊതുജീവിതത്തിൽ സത്യത്തിനും ഉത്തരവാദിത്വ ബോധത്തിനും വലിയ വിലയില്ല എന്ന് നാം ഏവരും അംഗീകരിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് സെൻട്രലൈസ്ഡ് ആയിട്ടുള്ള സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ മാത്രം യാതൊരു വിധത്തിലുള്ള ധാർമ്മികമായ താറുമാറുമില്ലാതെ വളരെ സത്യസന്ധമായി അവർ അവരുടെ ചുമതല നിർവഹിക്കും? ഈ സിസ്റ്റത്തോട് സം സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഏവരും സെൻട്രൽ തൊട്ട് ഇങ്ങനെ ലോക്കൽ തലങ്ങൾ വരെയുള്ള ഈ വലിയ നെറ്റ്വർക്ക് അതിനകത്തൊന്നും അഴിമതി ഉണ്ടാകുകയില്ല എന്ന് വിശ്വസിക്കുവാൻ എന്താണ് അടിസ്ഥാനം? ഇതാരും ചോദിക്കുന്നില്ല. നാം ഏത് സിസ്റ്റം ഉണ്ടാക്കിയാലും ഇത് കൈകാര്യം ചെയ്യേണ്ടത് മനുഷ്യരാണ്. മനുഷ്യ സ്വഭാവത്തിൽ അധാർമികമായ വൈ വൈകല്യങ്ങൾ നിറഞ്ഞു നിൽക്കെ ഏത് സിസ്റ്റം ഏത് ടെസ്റ്റിംഗ് ടൂൾ ഉണ്ടാക്കിയാലും അതിൽ അഴിമതി പ്രവേശിക്കുമെന്നത് അനിവാര്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പ്രക്രിയകളെ സെൻട്രലൈസ് ചെയ്യുമ്പോൾ അതുകൊണ്ട് ആകെപ്പാടെ സംഭവിക്കുന്നത് കറപ്ഷൻ സെൻട്രലൈസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ ഇതൊരു വലിയ പ്രശ്നം തന്നെയാണ്. പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരെ നന്നായി അലട്ടുന്ന പ്രശ്നമാണ്. അവരുടെ അവസ്ഥ ഇപ്പോൾ തന്നെ വളരെ പരിതാപകരമാണ്. വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞാൽ ജോലി കിട്ടത്തില്ല. നമ്മുടെ രാജ്യത്തെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ ഏറ്റവും കൂടുതൽ റേറ്റാണ്. യുവതി യുവാക്കന്മാരുടെ ഇടയിൽ വളരെയധികം അതൃപ്തിയും ധർമ്മരോഷവും വളർന്നു വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പുറത്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. ഇത് വളരെ അനീതിയാണ്, തലമുറകളോട് ചെയ്യുന്ന പാതകമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ അത് മാത്രമല്ല, ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്താണ്, അതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം എന്താണ്? ഇവിടെ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ഒരു ജൈവ പ്രതിഭാസമാണ്. ജൈവികമായതെല്ലാം അനുഭവത്തിൻ്റെ ആകത്തുക കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ജൈവികമായതിനെ കഷണം കഷണമായി മുറിച്ച് സൗകര്യം പോലെ എൻ്റെ താല്പര്യത്തിന് ഇന്ന കഷണത്തിൽ സത്യസന്ധതയും മറ്റെല്ലാ കഷണങ്ങളിലും എനിക്ക് നേട്ടമുണ്ടാകുന്നതിന് അസത്യവും പ്രവർത്തിക്കണം എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അങ്ങനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള മിടുക്ക് എനിക്കുണ്ടെന്ന് പറയുന്നവർ യാഥാർത്ഥ്യബോധം അല്പം പോലും ഇല്ലാത്തവരാണ്. ഞാൻ കുറച്ചുകൂടി വ്യക്തമായി പറയട്ടെ. നാം എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ സത്യാനന്ദ രാഷ്ട്രീയത്തെ ആശ്ലേഷിച്ചു. പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മൾ സത്യത്തെ ഡീനാഷണലൈസ് ചെയ്തു. നമ്മുടെ രാഷ്ട്രീയ നമ്മുടെ ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ സത്യത്തിന് ഇനി സ്ഥാനമില്ല, സത്യത്തിൻ്റെ ആവശ്യമില്ല. കാരണം അസത്യം കൊണ്ട് വലിയ നേട്ടങ്ങളുണ്ടാക്കാൻ ഞങ്ങൾ പഠിച്ചു, ഞങ്ങൾ മിടുക്കരാണ് എന്ന ഒരേ ഒരു ആശയമാണ് അവിടെ ഉള്ളത്. നമ്മുടെ രാഷ്ട്രീയം സത്യാനന്ദ രാഷ്ട്രീയമാണ് എന്ന് പറയുന്നതിൽ ആരെങ്കിലും ധാർമ്മികമായ വിമിഷ്ടമോ ഒരു എന്താ പറയുക ഒരു എതിർപ്പോ പ്രകടിപ്പിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നെ അതിശയപ്പെടുത്തുന്ന കാര്യം അതാണ്. അപ്പോൾ നമ്മുടെ പൊതുജീവിതത്തിൽ സത്യം ആവശ്യമില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതാണ്, അത് വ്യക്തമായി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് നാം വീഡിയോ ചെയ്യുന്നത്. മഹാത്മാഗാന്ധി മനസ്സിലാക്കിയ ഒരു മർമ്മം നാം എല്ലാവരും വ്യക്തമായി ധരിച്ചിരിക്കണം. അദ്ദേഹം പറഞ്ഞത് ധാർമ്മിക മൂല്യങ്ങളെല്ലാം, അവ നാലെണ്ണമാണ് പ്രധാനമായും: സ്നേഹം, സത്യം, നീതി, കരുണ, നാല് കാര്യങ്ങൾ. ഈ ധാർമ്മിക മൂല്യങ്ങൾ അല്ലെങ്കിൽ ആധ്യാത്മിക മൂല്യങ്ങൾ, ഇവ നാലും ഒരുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഇവ പരസ്പര സഹകരണത്തിലാണ് പ്രവർത്തിക്കുന്നത്. അതിലേതെങ്കിലും ഒന്ന് മാറ്റി അടർത്തി മാറ്റിക്കളഞ്ഞാൽ ബാക്കി മൂന്നും നശിച്ചു പോകും. നിങ്ങൾക്ക് സത്യത്തെ മാറ്റി നിർത്തിയിട്ട് നീതിക്ക് വേണ്ടി കരുതുന്നൊരു സമൂഹത്തെ ഉണ്ടാക്കുവാൻ സാധ്യമല്ല. സത്യത്തെ മാറ്റുമ്പോൾ അനീതിയാണ് ഏറ്റവും നല്ലതെന്നുള്ള ധാരണ തീർച്ചയായും പ്രാബല്യത്തിൽ വരും. അതുപോലെ തന്നെ സത്യത്തെ മാറ്റുമ്പോൾ സ്നേഹിക്കേണ്ട ആവശ്യമില്ല, വഞ്ചിക്കുന്നതാണ് നല്ലത്. സ്നേഹം നടിച്ച് വഞ്ചിക്കുന്നവൻ മിടുക്കനാണ്. കാരണം അസത്യം, വഞ്ചന ആ, ആ, പ്രവർത്തിക്കുവാൻ നമ്മെ അനുവദിക്കുന്നു, ലൈസൻസ് തരുന്നു. അതുപോലെ തന്നെ സത്യത്തെ മാറ്റി ന- നിർത്തിയാൽ ക്രൂരതയുടെ സംസ്കാരം കൊണ്ട് മാത്രമേ നമുക്ക് കൈ നമ്മുടെ ആ, നേട്ടങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന വലിയ മാരകമായ ഒരു ഒരു ധാരണയുണ്ടാകുന്നു. ഇപ്രകാരമുള്ള ഒരു സമൂഹത്തിൽ നാം എങ്ങനെയാണ് ജീവിക്കുന്നതെന്നാരും ചോദിക്കുന്നില്ല. ഇപ്പോൾ നീറ്റ് എക്സാമിനേഷനിൽ കറപ്ഷൻ വരുന്നു, അല്ലെങ്കിൽ N E T national eligibility ടെസ്റ്റിൽ കറപ്ഷൻ ഉണ്ട് എന്ന് കണ്ടുപിടിച്ചത് ക്യാൻസൽ ചെയ്യുന്നു. അതല്ല നമ്മുടെ അടിസ്ഥാന പ്രശ്നം, അതല്ല നമ്മുടെ അടിസ്ഥാന രോഗം. അത് രോഗത്തിൻ്റെ സിംറ്റംസാണ്. ഡോക്ടേഴ്സിനോട് ചോദിച്ചാൽ രോഗവും സിംറ്റവും തമ്മിൽ കൺഫ്യൂസ് ചെയ്യരുത്. രോഗത്തെ കണ്ടുപിടിക്കാൻ സിംറ്റംസ് സിംറ്റം സിംറ്റംസിനെ പരിഗണിക്കണം. പക്ഷേ സിംറ്റമല്ല രോഗം. സിംറ്റത്തെ, അതിൻ്റെ നാന്ദികളെ ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ രോഗം മാറത്തില്ല. രോഗം മാറണമെങ്കിൽ രോഗത്തിന് ചികിത്സിക്കണം, സിംറ്റംസിന് ചികിത്സിച്ചാൽ ശരിയാകുകയില്ല. അപ്പം നാം ഇപ്പോൾ ചെയ്യുന്നത്, നാം ഇപ്പോൾ വളരെ മിടുക്കന്മാരായതുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന മണ്ടത്തരം എന്താണ്? സിംറ്റംസിന് സിംറ്റംസിനെ ട്രീറ്റ് ചെയ്യുകയാണ്. ഉദാഹരണമായിട്ട് വളരെ സമർത്ഥമായി കഴിഞ്ഞ കാലങ്ങളിൽ ഉപയോഗിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു ഘടകമാണല്ലോ E D. E D E D എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരുടെയും മുട്ടടിക്കും. ഇ ഡി കൊണ്ട് എന്താണ് ചെയ്യുന്നത്? സിംറ്റംസിനെ അറ്റാക്ക് ചെയ്യുകയാണ്. പൊതു ജീവിതത്തിൽ ജനങ്ങളുടെ ക്ഷേമം സത്യപ്രതിജ്ഞ എടുത്ത് കൈ സ്വീകരിച്ച ആളുകൾ അവരുടെ സ്ഥാനം ദുരുപയോഗപ്പെടുത്തി വലിയ എന്താ പറയുക, കറപ്ഷനിൽ കൂടെ കോടികൾ ശതകോടികൾ സമ്പാദിക്കുന്നു, അവരെ പിടിക്കുന്നു. അങ്ങനെ ഇ ഡിയെ പൂർവാധികമായ സാമർഥ്യത്തോടെ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ട് ഒരു സമൂഹത്തിൻ്റെ ധാർമ്മികമായ ബോധം അല്പമെങ്കിലും മെച്ചപ്പെടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇ ഡിയെ ഉപയോഗിക്കുന്ന വിധത്തിൽ അധാർമികതയുണ്ട് എന്ന ചിന്ത കടന്നുകൂടിയാൽ എന്ത് ചെയ്യും? ഈ ഒരു ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെപ്പറ്റി ആരും ഒരു വാക്ക് പറഞ്ഞ് കേൾക്കുന്നില്ല. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതുപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ സത്യമെന്ന് പറയുന്ന ഈ മൂല മന്ത്രം, this fundamental universal value, അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. ഞങ്ങൾ രാഷ്ട്രീയത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഞങ്ങൾ പോസ്റ്റ് ട്രൂത്ത് പൊളിറ്റിക്സ്, സത്യാനന്ദ രാഷ്ട്രീയം മാത്രമാണ് സ്വീകാര്യ ഞങ്ങൾക്ക് സ്വീകാര്യമാകുന്നത് എന്ന് പറയുമ്പോൾ അതേ പ്രസ്താവനയിൽ കൂടെ മറ്റെല്ലാ മൂല്യങ്ങളെയും നാം ഉപേക്ഷിക്കുകയാണെന്ന യാഥാർത്ഥ്യം ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പറയില്ല.
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ രാജ്യത്തിന് വേണ്ടി ചിന്തിക്കുന്നവരില്ല. ഈ രാജ്യത്തെ സ്ലോഗനാക്കാനറിയാം, ഈ രാജ്യത്തെ ഒരു പതാകയാക്കാനറിയാം, ഈ രാജ്യത്തെ മറ്റുള്ള രാജ്യങ്ങളെ വെറുക്കാനുള്ള ഒരു ആഹ്വാനമാക്കാനും അറിയാം. പക്ഷേ ഈ രാജ്യത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ എസെൻസ്, ഈ രാജ്യത്തിൻ്റെ പൊതു സ്വഭാവം, നാഷണൽ ക്യാരക്ടർ, ഈ രാജ്യത്തിൻ്റെ ആധ്യാത്മിക സംസ്കാരം, എത്തിക്കൽ കൾച്ചർ, ഈ രാജ്യത്തിൻ്റെ ആത്മാവ്, the soul of India. അങ്ങനെ ഒരു പുസ്തകം പണ്ട് വായിച്ചതായിട്ട് എനിക്ക് ഓർമ്മ. ഒരു ഫ്രഞ്ച് ഹിസ്റ്റോറിയനായിരുന്ന റെയ്നോൾഡ്, ഓ മറന്നുപോയി, റെയിൻകോട്ട്, ആ Amauria Amauria de Reincourt, Amauria A M A U R I A D E Reincourt R A Reincourt R H E I N C O U R T എന്നാണ് എൻ്റെ ഓർമ്മ. Amauria de Reincourt, the soul of India. ആ തലത്തിൽ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരുവാൻ ആരാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഭാരതത്തെ അഴിമതി വിമുക്തമാക്കും, കോൺഗ്രസ് മുക്തമാക്കുന്നത് പോലെ അഴിമതി മുക്തമാക്കും എന്നൊക്കെ പറയുന്ന പറയാൻ എളുപ്പമാണ്. പക്ഷേ ആ ലക്ഷ്യം പ്രാപിക്കുന്നതിന് വേണ്ടി അങ്ങോട്ട് സഞ്ചരിക്കുന്ന ആരെയും ഞാൻ ഇതുവരെ കണ്ടില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഈ വലിയ വലിയ വീരവാദം ഇളക്കുമ്പോൾ അതേ സമയം തന്നെ ഭാരതത്തിൻ്റെ ധാർമ്മിക നിലവാരം ഇടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇത് സാധാരണക്കാരായ നമ്മളെ ഏവരെയും വളരെ ഭയപ്പെടുത്തണം. കാരണം ഒരു സമൂഹത്തിൻ്റെ, ഒരു രാഷ്ട്രത്തിൻ്റെ ധാർമ്മികമായ ഉള്ളടക്കം, കാമ്പ്, ധാർമ്മികമായ ആ എന്താണ് പറയുന്നത്, സ്വഭാവം അധപ്പതിക്കുമ്പോൾ അതിൻ്റെ കെടുതികൾ ഏറ്റവും കൂടുതൽ വന്ന് വീഴുന്നത് ഈ മധ്യവർഗത്തിൽപ്പെട്ട ആളുകളും പാവപ്പെട്ടവരുമാണ്. The middle class and the lower middle class and the poor. ഒരു സമൂഹത്തിൻ്റെ ധാർമ്മിക അധപ്പതനം കൊണ്ട് വരേണ്യവർഗത്തിന്, പണക്കാർക്ക്, രാഷ്ട്രീയ സ്വാധീനമുള്ളവർക്ക് മേന്മയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഒരു സമൂഹത്തിൽ അധപ്പതനം, കറപ്ഷൻ ഉണ്ടാകുന്നതിനെ അത് വേണ്ടതുപോലെ തടയാനുള്ള ഒരു ശ്രമവും അവരിൽ നിന്നുണ്ടാകുകയില്ല. കാരണം അവർക്ക് ഇത് നല്ലതാണ്. അവരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ, അവരുടെ ആദായങ്ങൾ ഇരട്ടിക്കുവാൻ, അവരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുവാൻ, അവർക്ക് എന്തും ചെയ്യാനുള്ള ലൈസൻസ് പ്രാപിപ്പാൻ ഒരു സമൂഹത്തിൽ സാധിക്കുന്നത് ആ സമൂഹത്തിൻ്റെ ധാർമ്മികമായ നിലവാരം തകരുന്നത് കൊണ്ടാണ്. എന്നാൽ ആ തകർച്ചയുടെ മൂർച്ച, മുറിവ് ഏറ്റവും വന്ന് പതിക്കുന്നത് ഈ മധ്യവർഗത്തിൽപ്പെട്ടവരും പാവപ്പെട്ടവരുമായ ആളുകളിലാണ്. അതുകൊണ്ട് നാം ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായി ധരിച്ചിരിക്കണം.
ഇപ്പോൾ എൻ ഇ ഇ ടി നടത്തുന്നതിൽ കാര്യമായ പാകപ്പിഴകൾ, N E T national eligibility test cancel ചെയ്യുന്നു. ഇതൊക്കെയും സിംറ്റംസാണ്, രോഗലക്ഷണങ്ങൾ മാത്രമാണ് എന്ന് ഞാൻ പറഞ്ഞു. രോഗമെന്താണ്? നമ്മുടെ നാഷണൽ ക്യാരക്ടർ, രാഷ്ട്രീയ സ്വഭാവത്തിന് രോഗം പിടിച്ചിരിക്കുന്നു. ആ രോഗം എന്താണ്? അധാർമികതയാണ്. ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാം. ഇപ്പോൾ രാഷ്ട്രീയമായ കസേര പിടിക്കാൻ വർഗീയതകളെ ഉണ്ടാക്കാം. അതിനകത്ത് മൂവായിരം പേര് അയ്യായിരം പേര് ചത്തു ചത്തുപോയാൽ എന്നാണ്, കുഴപ്പമൊന്നുമില്ല. ഏത് ഇലക്ഷൻ ജയിക്കുന്നതിന് വേണ്ടി ഏത് കള്ളവും പ്രചരിക്കാം. ആളുകളെ ഒന്ന് ധരി ധരിപ്പിച്ച് അവരുടെ വിശ്വാസം, അവരുടെ വോട്ട് കിട്ടുന്നതിന് വേണ്ടി ഏത് നാടകവും കളിക്കാം. ഭക്തി തൊട്ട് അതാണ് ഹീറോയിസം വരെയുള്ള ഏത് നാടകവും കളിക്കാം. അത് ഒരു ഒരു പാർട്ടി മാത്രമല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഈ നാടകം എല്ലാവരും കളിക്കുന്നതാണ്. അത് രാഷ്ട്രീയക്കാർക്ക് ലാഭമാണെങ്കിലും സാധാരണ നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് വലിയ ഭീകരമായ നഷ്ടമാണ്, കെടുതിയാണ്, അപകടമാണ്. ഇത് ജനം തിരിച്ചറിയണം. എനിക്ക് പറയാനുള്ളത് ജനങ്ങളോടാണ്. എനിക്ക് രാഷ്ട്രീയ നേതാക്കന്മാരും പാർട്ടികളോടും യാതൊന്നും പറയാനില്ല. ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. ഞാനത് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു യാഥാർത്ഥ്യത്തെ തിരിച്ചറിഞ്ഞ് അപ്രകാരം പ്രവർത്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ സ്വീകരിപ്പാനും അവരുടെ കൂടെ സഞ്ചരിപ്പാനും നമ്മെപ്പോലെയുള്ള ആളുകൾക്കൊരു കടമയുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ, ഈ രാജ്യത്തിൻ്റെ ആവശ്യം വെറുപ്പിൻ്റെ രാഷ്ട്രീയമല്ല, സ്നേഹത്തിൻ്റെ കൂട്ടായ്മയാണ് എന്ന് ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞാൽ, വെറുപ്പിൻ്റെ ഈ ഒരു അന്തരീക്ഷത്തിൽ സ്നേഹത്തിൻ്റെ കടകൾ തുറക്കുകയാണ് എൻ്റെ ദൗത്യം, പ്രേം കി ദുക്കാൻ എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയമായ പ്രസ്താവനയായിട്ടല്ല ഞാൻ കാണുന്നത്. അത് ഈ സമൂഹത്തിന്, രാഷ്ട്രത്തിന് പിടിച്ചിരിക്കുന്ന മാരകമായ രോഗത്തിൻ്റെ ട്രീറ്റ്മെൻറ്റായിട്ടാണ് ഞാൻ കാണുന്നത്. അതൊരു ഗാന്ധിയൻ ദർശനമായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് അതിനോട് സഹകരിപ്പാൻ, അതിനെ സ്വീകരിപ്പാൻ, അതാണ് നമ്മുടെ ഭാരതത്തിന്, നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടത് എന്നത് വിളിച്ചു പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല. അങ്ങനെ പറയുമ്പോൾ അത് തെറ്റിദ്ധരിക്കപ്പെടുവാനും എന്നെ ഒരു ശത്രുവായി കാണുവാനും നല്ല സാധ്യതയുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനീ പറയുന്നത്. അപകടമാണ് എന്നറിഞ്ഞുകൊണ്ടാണ് ഞാനീ പറയുന്നത്. എന്നാൽ നമ്മുടെ സമൂഹം മെച്ചപ്പെടണമെന്നും നമ്മുടെ രാജ്യത്തിന് നന്മ വരണമെന്നും, പ്രത്യേകിച്ച് ഇവിടെ യുവതി യുവാക്കന്മാർ, യുവതലമുറകൾ പ്രത്യാശയുടെ എന്തെങ്കിലും ഒരു വെളിച്ചം ഉൾക്കൊണ്ട് ജീവിപ്പാനുള്ള അവകാശം പ്രാപിക്കണമെന്നും നമുക്ക് നമ്മളിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയെ സത്യത്തിലും ആത്മാവിലും മനസ്സിലാക്കി അതിന് വേണ്ട വിധത്തിലുള്ള മരുന്ന്, ട്രീറ്റ്മെൻറ്റ്, ആ രോഗസൗഖ്യം പ്രാപിക്കുന്നതിന് വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, അതിന് അനുയോജ്യമായ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവരോട് സഹകരിക്കുക, അവരുടെ ദൗത്യത്തെ വിജയിപ്പിക്കുക എന്നത് നമ്മുടെ പരിപാവനമായ ആത്മീയമായ കടമയാണ്. രാഷ്ട്രീയമല്ലത്, ഇത് ആത്മീയതയാണ്. ഈ ഒരേ ഒരു ആശയം നിങ്ങളുമായി പങ്കിടുന്നതിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ സമൂഹം ഇന്ന് രോഗാതുരമാണ്. Our society is becoming more and more sick. അതിൻ്റെ വിവിധ ലക്ഷണങ്ങൾ നാം അനുദിനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നു, സത്യത്തെ മനഃപൂർവ്വം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു സമൂഹത്തിനും ആരോഗ്യമുള്ള ഒരു സം ഒരു ഒരു അവസ്ഥയിൽ, ആരോഗ്യമുള്ളൊരു സംസ്കാരത്തിൽ ജീവിക്കുവാൻ സാധ്യമല്ല. മഹാത്മാഗാന്ധി സത്യമാണ് ദൈവമെന്ന് വിളിച്ചു പറഞ്ഞതിൻ്റെ ഉള്ളിൽ വലിയ തിരിച്ചറിവുകളുണ്ട്. സത്യത്തിൻ്റെ മാർഗത്തിൽ കൂടെയാണ് നാം സ്വാതന്ത്ര്യം പ്രാപിച്ചത്. ഈ സത്യത്തിൻ്റെ വെളിച്ചം നമ്മെ അന്ത്യം വരെ നയിക്കുക അത്യാവശ്യമാണ്. അതിനു പകരം സത്യാനന്ദ രാഷ്ട്രീയമെന്നും പറഞ്ഞ് സത്യത്തെ ഈ രാജ്യത്ത് നിന്ന് അടിച്ചോടിച്ചിട്ട് അസത്യത്തിൻ്റെ കൈപിടിച്ചുകൊണ്ട് നടക്കുക, അതാണ് നമ്മുടെ മിടുക്ക് എന്നൊരു രാജ്യത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ അതൊരു വലിയ നേട്ടമാണെന്ന് എല്ലാവരും നാല് ദിക്കിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ അതിൻ്റെ പേര് ഭ്രാന്തെന്നാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ള ക്ലാരിഫിക്കേഷൻസ് കൊടുക്കുവാൻ ഒരു അധ്യാപകനായി ആജീവനാന്തം സേവനം ചെയ്ത എനിക്ക്, ഞാൻ ഇപ്പോഴും അധ്യാപകൻ തന്നെയാണ്. റിട്ടയർ ചെയ്തു എന്നതുകൊണ്ട് ഒരു മനുഷ്യൻ്റെ അധ്യാപക കടമ അവസാനിക്കുന്നില്ല. ഒരു അധ്യാപകൻ റിട്ടയർ ചെയ്യുമ്പോൾ അവൻ്റെ സേവന മേഖല വികസിക്കുകയാണ് ചെയ്യുന്നത്, ചുരുങ്ങുകയല്ല. ക്ലാസ് റൂമിൽ നിന്ന് അവൻ സമൂഹത്തിലേക്ക് അവൻ്റെ സേവനം മാറ്റി സ്ഥാപിക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ നടക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ വിരമിച്ചതിൽ കൂടെ ഞാൻ സ്വാതന്ത്ര്യം പ്രാപിച്ചു, കൂടുതൽ വിശാലമായ ഒരു പ്രവർത്തന മേഖല പ്രാപിക്കാനിടയായി. അത് മറ്റൊരു വിഷയമാണ്. ഏതായാലും നമ്മുടെ ഈ പോക്ക് അപകടത്തിലേക്കാണ്. ആ അപകടം തിരിച്ചറിഞ്ഞ് അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങളെ തിരിച്ചറിഞ്ഞ് രോഗത്തിന് പ്രതിവിധിയായി നമുക്കിത് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് ചിന്തിക്കേണ്ടത്. അല്ലാതെ നീറ്റ് എന്തെങ്കിലും ഒരു ചെറിയൊരു മാറ്റം വരുത്തി, നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ് ഒന്ന് രണ്ട് പേരെ ശിക്ഷിച്ചു, അല്ലെ പിരിച്ചുവിട്ടു, അവരുടെ സ്ഥാനത്ത് അവരുടെ അപ്പന്മാരായ മൂന്ന് പേരെ വെച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാകാൻ പോകുകയില്ല. ഈ ഒരു വലിയ പ്രശ്നം മാറാത്ത രോഗം പോലെ നമ്മുടെ രാജ്യത്തെ അലട്ടിക്കൊണ്ടേയിരിക്കും.
ഇതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടാകണമെങ്കിൽ, ഈ പ്രശ്നത്തിന് ശമനമുണ്ടാകണമെങ്കിൽ അതിന് അടിസ്ഥാനപരമായ ഒരു പോംവഴി ഉണ്ടാകണം. There must be a radical solution. ആ റാഡിക്കൽ സൊല്യൂഷൻ സിസ്റ്റത്തിനെ ടിങ്കർ കൊണ്ട് ചെയ്തുകൊണ്ട് വരികയില്ല. It's a cosmetic solution. It will not last even for one year. അത് പൂർവാധികമായ ശക്തിയോടെ പ്രശ്നം വീണ്ടും വരും. പക്ഷേ ഇതിനെ കൈകാര്യം ചെയ്യാൻ കഴിയും, കഴിയണം. ഈ രോഗം ഇല്ലാതാക്കാൻ കഴിയണം. പക്ഷേ അത് കഴിയണമെങ്കിൽ അതിനുവേണ്ടിയുള്ള സമീപനം, the way to handle this is different. അതിന് ആരും ചിന്തിക്കുന്നില്ല. കാരണം അതിനുവേണ്ടി ചിന്തിച്ചാൽ ഇതുവരെ സൃഷ്ടിച്ചു വെച്ച ഈ അസത്യത്തിൻ്റെയും ക്രൂരതയുടെയും വെറുപ്പിൻ്റെയും മണിമാളിക തകർന്നു പോകും എന്ന ഭീതി കൊണ്ടാണ്. അതുകൊണ്ട് ചില സ്ഥാപിത താല്പര്യങ്ങൾക്ക് നഷ്ടം വരുമെന്നത് കൊണ്ടാണ് ആ വഴിയെ പോകുന്ന അപകടമാണ്. നമുക്ക് സഞ്ചരിക്കേണ്ട അസത്യത്തിൻ്റെയും ക്രൂരതയുടെയും സത്യ സ്നേഹരാഹിത്യത്തിൻ്റെയും പാതയിലാണ്. അതാണ് നമ്മുടെ മിടുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അത് രാഷ്ട്രഭക്തിയാണ്, ദേശഭക്തിയാണ് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ പോക്ക് വലിയ അപകടത്തിലേക്കാണ്. നൂറ്റി നാൽപ്പത് കോടി ആളുകളുള്ളൊരു വലിയ വലിയ രാജ്യം, വലിയൊരു സമൂഹം അതിനെ വലിച്ചിഴച്ചുകൊണ്ട് പോകുന്നത് എന്ന ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി നമുക്ക് വേണ്ടതുപോലെ ബോധ്യമുണ്ടാകണം എന്ന ഒരേ ഒരു താല്പര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളതേ ആത്മാവിൽ അതിനെ കാണുകയും സ്വീകരിക്കുകയും ചെയ്യും എന്നറിയാം. അതുകൊണ്ട് അതിനായിട്ടുള്ള എൻ്റെ നന്മ രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും ഒരിക്കൽ കൂടെ എൻ്റെ നമസ്കാരം.